ഓം മുരുകായ നമഃ. ഇന്ത്യയിലെ തമിഴ്നാട്ടിൽ തിരുച്ചെന്തൂരിൽ സ്ഥിതി ചെയ്യുന്ന മുരുകൻ ആരാധനമൂർത്തിയായിട്ടുള്ള പുരാതന ഹിന്ദു ക്ഷേത്രമാണ് തിരുച്ചെന്തൂർ. മുരുകന്റെ ആറ് വാസസ്ഥലങ്ങളിൽ രണ്ടാമത്തേതാണ് ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ പുരാണനാമം ജയന്തിപുരം എന്നാണ്. I S O certification ലഭിക്കുന്ന തമിഴ്നാട്ടിലെ നാലാമത്തെ ഹിന്ദു ക്ഷേത്രമാണിത്. തിരുച്ചെന്തൂർ എന്നാൽ തമിഴിൽ പവിത്രവും മനോഹരവുമായ പട്ടണം എന്നാണ് അർത്ഥം. മുരുകൻ ശൂരപത്മൻ എന്ന അസുരനെ കീഴടക്കിയ സ്ഥലമാണിതെന്നാണ് വിശ്വാസം. അതിനുശേഷം അദ്ദേഹത്തെ ജയന്തിനാഥർ എന്ന നാമകരണം നൽകപ്പെട്ടു. നാഥൻ നേതാവ്, ജയന്തി വിജയം, വിജയിച്ച നേതാവ് എന്നാണ് ഇതിനർത്ഥം. ഒരു പവിത്ര പ്രദേശവും കടലും നദിയുമുള്ള ഒരു സ്ഥലത്ത് അദ്ദേഹത്തെ ആരാധിക്കാൻ മുരുകന്റെ ഭൂതഗണങ്ങൾ ആഗ്രഹിച്ചു എന്നും അതിനാൽ തിരുച്ചെന്തൂർ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നും വിശ്വസിക്കപ്പെടുന്നു. ജയന്തിനാഥർ, ഷൺമുഖർ എന്നിങ്ങനെ രണ്ട് ഉത്സവമൂർത്തികളാണുള്ളത്. നൂറ്റമ്പത് അടി ഉയരമുള്ള ഒമ്പത് നിര ഗോപുരങ്ങൾ ക്ഷേത്രത്തിനുണ്ട്. പ്രധാന പ്രവേശ കവാടം തെക്ക് അഭിമുഖമായി നിൽക്കുന്നു. സമുദ്രത്തിൽ കുളിച്ച ശേഷം കിണറ്റിൽ നിന്നുള്ള വെള്ളത്തിൽ കുളിച്ച് ഭക്തർ ആചാരപരമായ ശുദ്ധീകരണത്തിന് വിധേയരാകുന്നു. ഈ കടലിൽ ഒമ്പത് പുണ്യതീർത്ഥങ്ങൾ സംഗമിക്കുന്നു എന്നാണ് വിശ്വാസം. മുരുകന്റെ ആറുപട വീടുകളിൽ സമുദ്രതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏക ക്ഷേത്രം കൂടിയാണ് തിരുച്ചെന്തൂർ. ബാക്കിയുള്ള അഞ്ച് ക്ഷേത്രങ്ങളും കുന്നിനു മുകളിലാണ്. മുരുകന് ശിവ ശിവഭഗവാനെ പൂജിക്കാൻ ദേവന്മാരുടെ ശില്പിയായ മയൻ നിർമ്മിച്ചതാണ് ഈ ക്ഷേത്രം എന്നാണ് ഒരു ഐതിഹ്യം. ഇവിടെ ശ്രീ മുരുകദേവന്റെ ചതുർബാഹുവായ പ്രതിഷ്ഠയാണ്. പ്രതിഷ്ഠയുടെ ഇടതുഭാഗത്ത് ജഗന്നാഥ ശിവലിംഗവും തെക്ക് ഭാഗത്ത് വള്ളിദേവയാനി സമേതനായ ഷൺമുഖസ്വാമിയുടെ പന്ത്രണ്ട് കൈകളുള്ള വിഗ്രഹപ്രതിഷ്ഠയും ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നു.